ഓർക്കണം, അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി നിന്നുകൊടുത്ത രാജ്യമാണ് Ukraine. അവർക്ക് Russia യോട് നേരിടാനുള്ള കരുത്തൊന്നുമില്ല. അവരെ തള്ളിവിട്ടത്, ആത്മവിശ്വാസം കൊടുത്തതൊക്കെ അമേരിക്കയാണ്. ഇപ്പൊ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഏതറ്റം വരെ? അവർക്കാർക്കും പിന്തുണ കൊടുക്കാൻ കഴിയില്ല അമേരിക്കയെ ധിക്കരിച്ചുകൊണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് Ukraine ന്റെ? ഒന്നുകിൽ പരമാധികാരം അടിയറ വെച്ച് Russia യ്ക്ക് മുമ്പിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ Trump പറഞ്ഞ പദ്ധതി തള്ളിക്കളഞ്ഞ് അമേരിക്കയുടെ ശത്രുത കൈപ്പറ്റി സമ്പൂർണ്ണമായും ഇല്ലാതാവുക. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ, nato യുടെ പിന്തുണയില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ജയിക്കാൻ Ukraine ന് ശേഷിയില്ല. അമേരിക്കയുടെ സഹായം പിൻവലിക്കുക മാത്രമല്ല, അമേരിക്ക Russia യെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വന്നാൽ എങ്ങനെ Ukraine പിടിച്ചു നിൽക്കും? രണ്ടാണെങ്കിലും Ukraine വലിയ നാണക്കേടും ബുദ്ധിമുട്ടുമാണ്. ഒന്നുകിൽ അവരുടെ പ്രവിശ്യകൾ നഷ്ടപ്പെടുത്തി ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി കീഴടങ്ങണം, അല്ലെങ്കിൽ അവർ ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് പോരാടണം. ആ പോരാട്ടത്തിൽ അമേരിക്കയുടെ പിന്തുണയില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാനോ ജയിക്കാനോ കഴിയില്ല. ഒരുപക്ഷെ Ukraine മുഴുവൻ തന്നെ Russia പിടിച്ചെടുത്തെന്ന് വരാം. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് ഈ രാജ്യം വഴുതി വീണിരിക്കുന്നു. മറ്റൊരാവശ്യം കൂടിയുണ്ട്. നൂറ് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കണം. എന്താ ലക്ഷ്യം? സെലൻസ്കിയെ പുറത്താക്കണം. പുടിനെ കണ്ടുകൂടാ സെലൻസ്കിയെ. സെലൻസ്കി ഇല്ലാത്ത, പുടിനെ ആഗ്രഹിക്കുന്ന, Russia യെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടം മതി ഇനി Ukraine ഇൽ എന്നാണ് പുടിന്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് മുൻപിൽ Trump വഴങ്ങിക്കൊടുക്കുന്നു. ചരിത്രത്തിൽ ഇതുപോലൊരു ചതിയും വഞ്ചനയും ഉണ്ടാവില്ല. ആ വഞ്ചനയും ചതിയും ലോകം തിരിച്ചറിഞ്ഞേ മതിയാവൂ.